നമ്മുടെ ഹൃദയത്തിലെ ഒരു അറയിൽ നിന്ന് മറ്റേ അറയിലേക്ക് രക്തസഞ്ചാരം നടക്കുന്നത് ഡയറക്റ്റല്ല, അത് ശ്വാസകോശം വഴിയാണ് എന്ന് ലോകത്തിലാദ്യം പറഞ്ഞത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് അലാഉദ്ദീൻ അലി ഇബ്നു നഫീസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം 1233 ദമാസ്കസിൽ ജനിച്ചു. 1288 ഈജിപ്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇസ്ലാമിക അറബി ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽബിദായയിലും ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ സിയറു അലാമിൻ നുബലായിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഹിജ്റ 687 മരണപ്പെട്ടത്, അഥവാ ക്രിസ്താബ്ദം 1288. അദ്ദേഹത്തിൻ്റെ വിശദീകരണം ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇത് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയാണ്. ഈ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ടത് 1768. ഇത് 15-ാമത്തെ എഡിഷനാണ്. USA-യിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഈ ഗ്രന്ഥത്തിൽ ഇബ്നു നഫീസിൻ്റെ ചരിത്രം പറയുന്നത് നമുക്ക് വായിക്കാം. ഇബ്നു നഫീസ്, ഇത് 6-ാം വോള്യാണ്. ഞാൻ പേജ് 218 എന്നാണ് വായിക്കുന്നത്. ഇബ്നു നഫീസ് കേട്ടോളെ. Ibn Nafis, Arab physician who first described, ആദ്യമായിട്ട് അദ്ദേഹം വിശദീകരിച്ചു എന്ത്? Who first described that pulmonary circulation of the blood. നമ്മുടെ ഹൃദയത്തിൻ്റെ അറയിലുള്ള രക്തസഞ്ചാര ശ്വാസകോശം വഴിയാണ് ആദ്യം വിശദീകരിച്ചത് ഇബ്നു നഫീസാണ്. In finding that the wall between the right and left ventricles of the heart is solid and without pore. നമ്മുടെ രണ്ട് ഹൃദയ അറകൾക്കിടയിൽ ഒരു ഭിത്തിയുണ്ട്, അത് സോളിഡാണ്, അതിന് ദ്വാരമില്ല എന്ന് ആദ്യമായി പറഞ്ഞത് ഇബ്നു നഫീസ് എന്ന മുസ്ലിം ഫിസീഷ്യനാണ്. കേട്ടോ, ഇനിയും കേട്ടോ. He disputed Galen's view that the blood passes directly from the right to the left side of the heart. Galen's തിയറിയെ, കാഴ്ചപ്പാടിനെ അദ്ദേഹം എതിർത്തു. ആ ഗാലൻ പറഞ്ഞ എന്താണ്? വലത്തെ അറയിൽ നിന്നും ഇടത്തെ അറയിലേക്ക്, ഹൃദയ അറയിലേക്ക് രക്തസഞ്ചാരം നടക്കുന്നത് ഡയറക്റ്റാണ് എന്ന ഗാലൻ തിയറിയെ അദ്ദേഹം എതിർത്തു. എന്നിട്ട് അതിന് ശേഷം പറയാണ്, ഈ Ibn Nafis correctly stated that, Ibn Nafis കൃത്യമായി സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്? That the blood must pass from the right ventricle to the left ventricle by the way of lungs. അദ്ദേഹം പറഞ്ഞത് വലത്തെ അറയിൽ നിന്ന് ഇടത്തെ അറയിലേക്ക് രക്തസഞ്ചാര ശ്വാസകോശം വഴിയാണ് സഞ്ചരിക്കേണ്ടത് എന്ന് അദ്ദേഹം കൃത്യമായി സ്റ്റേറ്റ് ചെയ്തു. എന്നിട്ട് വീണ്ടും പറയാണ്, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. But The significance of the statement remained unheeded and in fact was probably unknown by physicians in Western countries. അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പെൻഡിങ് ആയിട്ട് കിടന്നു. കാരണം പാശ്ചാത്യ ലോകത്തുള്ള ഒരൊറ്റ ഫിസിഷ്യനും ഈ കാര്യം അറിയില്ലായിരുന്നു. It was only in the 20th century that his work was brought to light. 20-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടത്. 800 കൊല്ലം മുമ്പ് അദ്ദേഹം പറഞ്ഞത് അന്നത്തെ ആദ്യത്തെ അറിവായിരുന്നു അത്. അത് പിന്നീട് ശരിയാന്ന് ബോധ്യപ്പെട്ടത് 20-ാം നൂറ്റാണ്ടിലാണ്. കാരണം പാശ്ചാത്യ ലോകത്തുള്ള ഒരു ഫിസിഷ്യനും ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ലായിരുന്നു. നോക്കൂ, ഇത് എൻസൈക്ലോപീഡിയയിലുള്ളതാണ്. ഇനി അടുത്ത മുസ്ലിം സയൻറ്റിസ്റ്റിനെ കുറിച്ച് നമുക്ക് പിന്നീട് കേൾക്കാം.